നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമം അപലപനീയമെന്ന എക്സ് മുസ്ലിം പ്രവർത്തകനും സ്വതന്ത്ര ചിന്തകനുമായ arif hussain theruvath. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഫാഷിസം പിടിമുറുക്കുന്നു, മാധ്യമവേട്ട തുടർക്കഥയാകുന്നു എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെ ആവർത്തിച്ചത്. മാത്രമല്ല, നിരുപാധികം ഷാജൻ സ്കറിയയ്ക്കൊപ്പമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഫാഷിസം പിടിമുറുക്കുന്നു, മാധ്യമവേട്ട തുടർക്കഥയാകുന്നു, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, കേരളം രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുന്നു, പിന്നെ ആകെ സമാധാനം. ഇതിന്റെ പേരിൽ ഇന്ത്യയുടെ പ്രസ് ഇൻഡെക്സ് താഴെ പോയാൽ അത് തലയിൽ കെട്ടിവെക്കാൻ മോദി ഉണ്ട് എന്നത് മാത്രമാണ്. ഷാജൻ സ്കറിയയോടൊപ്പം നിരുപാധികം എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചത്. അതേസമയം മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമം, അതിനു നേരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വധശ്രമം അപലപനീയവും പ്രതിഷേധകരവുമാണെന്നാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ പറഞ്ഞത്. മറുനാടൻ ഷാജനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച ആക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണം. അപ്രിയകരമായ വാർത്തയെ തല്ലിയൊതുക്കി നിശബ്ദരാക്കാനുള്ള ശ്രമം ജനാധിപത്യ വിരുദ്ധമാണ്. ഷാജനെതിരെ ഇത്തരം ആക്രമണങ്ങളും നടപടികളും ആവർത്തിച്ചുണ്ടാകുന്നത് പോലീസ് ഗൗരവത്തോടെ കാണണം. കർക്കശ നടപടിക്കും പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് യൂണിയൻ പ്രസിഡന്റ് KP റെജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെട്ടു. എല്ലാ ഭാഗത്തുനിന്നും സമാന പ്രതികരണമാണ് ഉയരുന്നത്. സംസ്ഥാനത്തെ മാധ്യമ സ്വാതന്ത്ര്യം തകർച്ച നേരിടുന്നു എന്നതിന്റെ തെളിവാണ് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമമെന്ന് BJP ദേശീയ കൗൺസിൽ അംഗം കൃഷ്ണകുമാറും അഭിപ്രായവുമായി രംഗത്തെത്തി. ആശയത്തെ ആശയമായി നേരിടാൻ കഴിയാത്തവർ കായികമായി നേരിടാനാണ് ശ്രമിക്കുന്നത്. ഇതൊട്ടും ഭൂഷണമായ കാര്യമല്ല. നിർഭയമായി കാര്യങ്ങൾ പറയുന്നവരുടെ വാമുടിക്കെട്ടാനാണ് ശ്രമം. തങ്ങൾക്കെതിരെ പറയുന്നവരെ തല്ലിയൊടുക്കുമെന്ന നിലപാട് അംഗീകരിക്കാൻ സാധിക്കില്ല. ഷാജൻ സ്കറിയയെ ആക്രമിച്ചവരെ ഉടനടി പിടികൂടി നിയമവാഴ്ച ഉറപ്പാക്കാൻ നിയമപാലകർ തയ്യാറാകണമെന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ച ക്രിമിനലുകൾ മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ നേർചിത്രമാണെന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജാവേദ് പർവേഷ് പറഞ്ഞത്. ഷാജൻ സ്കറിയയെ ആക്രമിച്ചവർ നാളെ റോഡിലിറങ്ങി പിടിച്ചുപറി നടത്തുമെന്നും ആർക്കും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിമർശിച്ചു. ഷാജൻ സ്കറിയയെ ആക്രമിച്ചതിൽ സന്തോഷിക്കുന്ന ഒരു വർഗമുണ്ടെന്നും അവർ പരാജയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബംഗാളിൽ 34 വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്നൊരു സീറ്റ് പോലും ഇല്ലെന്നത് സന്തോഷ വാർത്തയാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. എന്തായാലും ഷാജൻ സ്കറിയയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ നിരവധി ഇടങ്ങളിൽ നിന്നും ആക്രമണത്തിനെതിരെ വലിയ രോഷമുണ്ടാവുന്നുണ്ട്. എന്തായാലും പ്രതികൾ ഇപ്പോഴും ഇൻസ്റ്റഗ്രാം പോസ്റ്റിട്ട് പോലീസിനെ വെല്ലുവിളിക്കുന്ന കാഴ്ചയും ഇതിനിടയിൽ കാണുന്നുണ്ട്. ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത് പോലീസ് നടപടികളെടുത്തിരുന്നു. കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെയാണ് വധശ്രമത്തിന് കേസെടുത്തത്. ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമം തുടങ്ങിയെന്ന് അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് idukki യിൽ വെച്ച ഒരു സംഘത്തിന് മർദ്ദനമേറ്റത്. മങ്ങാട്ടുകവലയിൽ വെച്ച വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘം ആസൂത്രിതമായി മർദ്ദിക്കുകയായിരുന്നു. idukki യിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് സംഭവം. പോലീസാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിൽ എത്തിച്ചത്.